ഞാനത് കഴിക്കട്ടെ കേട്ടോ.
ഇന്നത്തെ ഒരു പുതിയ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിനുള്ള അരി ഞാൻ അടുപ്പത്തിട്ടു, തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്താണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അപ്പോൾ എനിക്കൊന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരി ഇട്ടതേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്തിനാണ് ഞാനിങ്ങനെ വെറുതെ ഒന്ന് കോരി നോക്കുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ വെറുതെ ഒന്ന് കോരി നോക്കി, എന്നിട്ട് അവിടെ അടച്ചു വെച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്നൊരു സാമ്പാർ ഉണ്ടാക്കണം, അവിയലുണ്ടാക്കണം. അവിയൽ നമ്മൾ പാവയ്ക്ക, അതായത് കയ്പ്പയ്ക്കും തൈരും കൂട്ടി ഉണ്ടാക്കുന്ന അവിയലാണ്. പിന്നെ സാമ്പാറിൻ്റെ റെസിപ്പി എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. നാടൻ മസാല ഇട്ടിട്ട് വെക്കുന്ന സാമ്പാറിൻ്റെ റെസിപ്പിയും കൂടിയാണ് കേട്ടോ. തേങ്ങ അരയ്ക്കുന്നില്ല, അതും കൂടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ചോറ് അടുപ്പത്ത് വേവുന്ന സമയം കൊണ്ട് ഞാൻ പച്ചക്കറികളെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറിൻ്റെ പച്ചക്കറികളും അവിയലിൻ്റെ പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇത് തന്നെയാണല്ലോ ഇന്നത്തെ മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ തമ്പനിയിൽ കണ്ടില്ലേ മടിയുടെ കാര്യം എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടോ മടി? മടിയില്ലാത്തവരായിട്ട് ആരുള്ളതല്ലേ? എനിക്കും ഉണ്ട് കേട്ടോ മടി, നല്ല മടിയുണ്ട്. പക്ഷേ മടിയുടെ കാരണം ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എനിക്കെന്താ ഇങ്ങനെ മടി വരാനുള്ള കാരണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അല്ലേ? മടിയുടെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാരണങ്ങൾ കൊണ്ട് മടി ഉണ്ടാവാം നമുക്ക്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ, എന്തെങ്കിലും വിറ്റാമിൻസിൻ്റെ കുറവ് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം, ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് മടി ഉണ്ടാവും. അത് നമ്മുടെ ശരീരം നമുക്കതിനനുസരിച്ചിട്ടുള്ള ഒരു ഒരു സിമ്പൽ തരുന്ന പോലെയാണ് നമുക്ക് മടി ആയിട്ടത് കാണുന്നത്. അപ്പോൾ എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ എപ്പോഴും ക്ഷീണമാണ്. എന്തെങ്കിലും ഒരു പണിയെടുക്കുന്ന സമയത്തോ അങ്ങനെ കുറച്ച് പണിയെടുക്കും, പിന്നെ ഇങ്ങനെ ഇരിക്കണം കിടക്കണം അങ്ങനെ തോന്നും. പിന്നെ അങ്ങനെ ഭയങ്കര ക്ഷീണമാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയൊക്കെ നല്ലോണം പിന്നെ പൊഴിയുന്നുണ്ടായിരുന്നു, നല്ല രീതിയിൽ മുടി പൊഴിയുന്നുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും ക്ഷീണം, പിന്നെ കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞു പോകുന്ന പോലെ, പിന്നെ നമ്മളെ ശരീരമൊക്കെ ഒരു വേദന, കൂടുതലായിട്ടും ശരീരവേദന, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് പിന്നെ ഉറക്കം തികയാത്തൊരു പ്രശ്നം കേട്ടോ. എത്ര ഉറങ്ങിയാലും ഉറക്കം തികയാത്ത പോലത്തെ ഒരു പ്രശ്നമാണ് പിന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചു. കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ബ്ലഡ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് എന്താ കാര്യം, അയേൺ കുറവ്, അതായത് നമ്മൾ എച്ച് ബി കുറവ്, ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവ്, കാൽസ്യം കുറവ്, വിറ്റാമിൻ ഡി ത്രീയും കുറവുണ്ട്. ഈ ഇത്രയും ഐറ്റംസ് എൻ്റെ ശരീരത്തിൽ വളരെ കുറവാണ്. അപ്പം ഡോക്ടർ പറഞ്ഞു വെച്ചാൽ ഈ ഒരു സംഭവങ്ങളൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് ക്ഷീണം തോന്നും, എല്ലാ കാര്യങ്ങളും തോന്നും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ പോയിട്ട് കുറച്ച് കാലം ഗുളികയും കാര്യങ്ങളൊക്കെ കഴിച്ച സമയത്ത് ഞാൻ ഓക്കെ ആയിരുന്നു കേട്ടോ, പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഗുളികയൊക്കെ നിർത്തി ആ ഒരു ടൈം കഴിയുമ്പോൾ വീണ്ടും നമുക്കതുപോലെ തന്നെ ആയി തുടങ്ങുക കേട്ടോ ചെയ്യുന്നത്. ഒരുപക്ഷെ നമ്മൾ ഭക്ഷണ രീതിയും കാര്യങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ കുറേയധികം വെജിറ്റബിൾസും ഇലക്കറികളും പിന്നെ നമ്മൾ ചിക്കൻ, മീൻ, മുട്ട ഇങ്ങനത്തെയൊക്കെ കൂടുതലായിട്ട് ശരീരത്തിൽ ഉൾപ്പെടുത്തി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും. നമ്മൾ പിന്നെ ഇതൊന്നും ചിന്തിക്കുന്നില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. പക്ഷേ ഞാൻ എത്ര ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ വീണ്ടും ഇതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ എന്തായാലും. അത് നമ്മളത് ശീലിച്ചു പോയി. നമ്മൾ നമ്മുടെ കാര്യം നോക്കാനുള്ളൊരു സമയം നമ്മൾ വെക്കുന്നില്ല.
പക്ഷേ ഇപ്പം ഞാൻ തന്നെ അറിഞ്ഞിടത്തേക്ക് കുറേ ആൾക്കാർക്ക് ഇതുപോലത്തെ പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് നമ്മളെപ്പോലെ സ്ത്രീകൾക്കാണ് കൂടുതലായിട്ട് ഇങ്ങനത്തെ കാണുന്നുള്ളത്. അധികം ആൾക്കാർക്കും എച്ച് ബി I ആണ്, കാൽസ്യം ഇതൊക്കെ കുറവുണ്ടാകുന്നുണ്ട് കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാവർക്കും അങ്ങനെ തന്നെ ആവണമെന്നില്ല, ചിലരുടെ കാര്യമാണ് കേട്ടോ അത്. എനിക്ക് അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം എപ്പോഴെങ്കിലും ഇതുപോലെ ക്ഷീണമൊക്കെ തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് പോയിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടൊന്ന് ചെക്ക് ചെയ്താൽ നല്ലതായിരിക്കും. നമ്മുടെ ബ്ലഡൊക്കെ ബ്ലഡിൽ നമ്മൾ എച്ച് ബിയും കാൽസ്യം വിറ്റമിൻ ഡി ത്രീ ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. നമ്മളെ ക്ഷീണം ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണമൊക്കെ നമുക്ക് എന്തായാലും അറിയാൻ പറ്റുമല്ലോ. മുൻപ് ഞാൻ കുറേ ഇതുപോലെ പറ്റാഞ്ഞിട്ട് മരുന്നൊക്കെ എടുത്തിട്ട് എനിക്ക് കുറച്ച് കുറഞ്ഞു. ആ സമയത്തായിരുന്നു ഇങ്ങനെ മാഷേട്ടനൊക്കെ മലക്കുവാനായിട്ട് മാലയിട്ട്. ആ സമയത്തൊക്കെ എനിക്ക് രാവിലെ എണീക്കുന്നതിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നാല് മണിക്കും അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റാന്ന് ഓരോരോ പണികളൊക്കെ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആയിട്ട് വീണ്ടും എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ എൻ്റെ ഡെയിലി റുട്ടീനും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ തോന്നിയതുപോലെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ പോകുന്നത്. എങ്ങനെ പോകുന്നത് എനിക്ക് തന്നെ അറിയുന്നില്ല. ഇനിയിപ്പോൾ ഒന്നും കൂടി ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയാൻ കാരണം എൻ്റെ ആരെങ്കിലും വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ കാര്യങ്ങൾ. പിന്നെ കുറച്ച് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട് ഡെയിലി റുട്ടീൻ ഇടാമോ, പിന്നെ വേറൊരു കറിയുടെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇടാം കേട്ടോ. മെല്ലെ മെല്ലെ ഞാൻ ഓരോരോ കാര്യങ്ങളായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്ന ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റേ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെച്ചതിന് ശേഷം അത് മാറ്റി വെച്ച ശേഷമാണ് നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങൾ മുറിച്ചത്. അങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഏത് കഷ്ണങ്ങളൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം നമുക്ക്. ഞാനിപ്പോൾ നമ്മൾ നിലവിൽ എൻ്റെ വീട്ടിലെ പച്ചക്കറി കഷ്ണങ്ങളാണ് ഇട്ടിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ്, തക്കാളി, ക്യാരറ്റ്, പച്ചക്കായ, വെള്ളരിക്ക, കോവയ്ക്ക, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ഉള്ള പച്ചക്കറികളൊക്കെ ഞാൻ നമ്മളെ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നല്ല വൃത്തിക്ക് പരിപ്പ് കഴുകി വൃത്തിയാക്കിയിട്ട് പരിപ്പും കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് എപ്പോഴും എടുക്കുന്ന സമയത്ത് നമ്മൾ പൊടിയിട്ടിട്ട് വെക്കുന്ന സമയത്ത്, അതായത് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെക്കുന്ന സമയത്ത് പരിപ്പ് കുറച്ച് അധികം തന്നെ എടുക്കണം. അല്ലാതെ വേറെ കട്ടി ഉള്ള സാമ്പാർ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. അപ്പം തേങ്ങ അരക്കുന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഒരല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തു. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി വെള്ളം ഇതും കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പരിപ്പ് എപ്പോഴും ഗ്യാസല്ലേ, അതിന് പ്രശ്നം വരണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ മുറിക്കുന്ന രീതിയൊക്കെ എല്ലാവർക്കും അറിയുമായിരിക്കില്ലേ. ഇതാ ഇതുപോലെ ഉരുട്ടി ഉരുട്ടിയാണ് കേട്ടോ പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ മുറിക്കേണ്ടത്.
പിന്നെ അവിയലിനാണെങ്കിൽ നമ്മൾ പച്ചക്കറികളൊക്കെ നീളത്തിലാണ് മുറിച്ചെടുക്കുന്നുള്ളത്. സാമ്പാറിന് ഇതുപോലെ ആട്ടോ മുറിക്കുന്നത്. സാമ്പാറിൽ പിന്നെ ബാക്കി എല്ലാ പച്ചക്കറിയും നമുക്ക് ഇടാൻ വേണമെങ്കിൽ പച്ചപ്പയർ, വഴുതനങ്ങ, മുരിങ്ങ, മത്തൻ ഇതൊക്കെ നമുക്ക് അതിലേക്ക് ഇടാൻ വേണമെങ്കിൽ. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്ര പച്ചക്കറികൾ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ള പച്ചക്കറി വെച്ചിട്ട് ഒരു അവിയൽ അത്രയേ ഉള്ളൂ. പിന്നെ വെണ്ടക്ക കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ അവി നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത്. പക്ഷേ വെണ്ടക്ക ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നില്ല, എല്ലാം കൂടെ ഒന്നിച്ച് വേവിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞ് കുക്കർ വിസിലൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ ഇത് വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നത്. അത് കുറച്ച് കഴിഞ്ഞ് ഇടാന്ന് വെച്ചാൽ അവിടെ മാറ്റി വെച്ചിട്ട് അങ്ങനെ ഞാൻ കുക്കർ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. അപ്പോൾ രണ്ട് വിസിൽ വരുമ്പോൾ നമ്മൾ കുക്കറൊന്ന് ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ട് എയർ പോകാനായിട്ട് വെക്കണം.
അങ്ങനെ കുക്കർ ഗ്യാസിൽ
അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ ചോറ് വെന്തോന്ന് നോക്കാം. ചോറ് ഏകദേശം നല്ല രീതിയിലായിട്ടുണ്ട് കേട്ടോ. ചോന്നരി ചോറാണ് പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നത്, അടുപ്പത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത് വേവിക്കാനായിട്ട്. അത് വെന്ത് വന്നിട്ട് അപ്പോൾ ചോറ് നമുക്കൊന്ന് വാങ്ങണ്ടേ. അങ്ങനെ ചോറിൽ കുറച്ച് വെള്ളം കുറച്ച് കുറവായത്, അപ്പോൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു. ഒഴിച്ചൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ചോറ് വാങ്ങിയിട്ട് ഒന്ന് വാർത്ത് വെക്കുക ചോറ്.
അങ്ങനെ ചോറ് വാങ്ങിയിട്ട് തരിയിൽ വാങ്ങി വെച്ചു. അതിനുശേഷം നമ്മൾ കഞ്ഞിക്കലം എടുത്തു, അരിപ്പയും എടുത്തു. അതിനുശേഷം നമ്മൾ കഞ്ഞി വെള്ളം ഫസ്റ്റ് ഞാനിങ്ങനെ കലം വെച്ച് ഇതുപോലെ കഞ്ഞിക്കലത്തിലേക്ക് ഊറ്റി വെച്ചു. അല്ലാതെ നിറച്ചും വെള്ളം ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് ഒന്നിച്ചിട്ട് ചോറ് അങ്ങനെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അത്രക്ക് അത്രയ്ക്ക് എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഇതുപോലെ കലം വെച്ചിട്ട് ചോറ് വാർക്കുന്ന സമയത്ത് എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഏത് കാര്യവും അങ്ങനെയല്ലേ, ആദ്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ചെയ്ത് ചെയ്താകുമ്പോൾ നമ്മൾ കുറച്ച് അധികം നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ. അങ്ങനെ ചോറ് അവിടെ വാർത്ത് വെച്ചു കേട്ടോ. അങ്ങനെ ചോറിൻ്റെ പണിയായപ്പോൾ നമ്മൾ അവിയലിൻ്റെ നോക്കാം. അവിയലിലേക്ക് ഞാൻ ചട്ടിയിലാണ് കേട്ടോ ഇന്ന് അവിയലുണ്ടാക്കുന്നത്. അവിയലിലേക്ക് ഞാൻ ഇട്ട പച്ചക്കറികൾ ഞാൻ പറയാം. പച്ച നമ്മുടെ കോയക്ക ഉണ്ട്, പച്ചക്കായ ഉണ്ട്, പിന്നെ നമ്മുടെ ക്യാരറ്റ് ഉണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ നരമ്പൻ നരമ്പൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ പാവയ്ക്ക, കയ്പ്പക്ക കയ്പ്പക്ക ചെറിയൊരു കഷ്ണം മാത്രമേ ആവശ്യമുള്ളൂ. നല്ലോണം ഇട്ട് കഴിഞ്ഞാൽ കയ്ക്കും, അല്ലെങ്കിൽ ചെറിയൊരു കയ്പ്പാകുമ്പോൾ നമുക്ക് രസമുണ്ട് കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു പച്ചക്കറിക്ക് മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കാനായിട്ട് വെക്കുക. അടുപ്പത്താട്ട വേവിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ സാമ്പാറിന് മുറിച്ച് വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയാണ് കേട്ടോ. അതവിടുത്തെ മുറിച്ച് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് അടുപ്പിലേക്ക് വേവിക്കാനായിട്ട് വെക്കുക. ആവിയിൽ നമ്മൾ വേവിക്കുന്ന സമയത്ത്, കഷ്ണങ്ങൾ വേവിക്കുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഇത് ഉപ്പിട്ടിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പൊതുവേ മുമ്പേ പറയലെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറികളാട്ടെ ബാക്കി എന്ത് സാധനങ്ങളെ അടുപ്പിൽ ചട്ടിയിൽ വാ വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവൂല എന്നാട്ടോ പറയല്. പക്ഷേ നമ്മൾ കുക്കറിലെല്ലാം വെക്കുകയാണെങ്കിൽ എല്ലാം ഉപ്പിട്ടിട്ടല്ലേ വേവിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് ഞാൻ ഇനി ഉപ്പിട്ടിട്ട് വേവാതിരിക്കണ്ട വിചാരിച്ചിട്ട് ഉപ്പിടാതെയാണ് വേവിക്കാനായിട്ട് അവിയൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അവിയലിൻ്റെ കഷ്ണങ്ങൾ അവിയലിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ മെയിനായിട്ടുള്ള സാധനങ്ങളൊന്നും അവിയലിൽ കഷ്ണങ്ങളില്ല. ഒന്ന് പയർ, നമ്മുടെ മുരിങ്ങാക്കോൽ, അതൊന്നും അവിയൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കഷ്ണങ്ങൾ. അപ്പോൾ ഉള്ള കഷ്ണങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ അവിയൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ സമയത്ത് നമ്മൾ കുക്കർ രണ്ട് വിസിൽ കൂക്കിയിട്ട് എയറൊക്കെ പോകുന്ന സമയം ഉണ്ടാവില്ല, ആ സമയത്ത് എടുത്ത് നോക്കുമ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച നമ്മൾ വെണ്ടക്ക കഷ്ണങ്ങളുണ്ടല്ലോ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കുക. അങ്ങനെ തിളപ്പിക്കാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് സാമ്പാറിലേക്കുള്ള വറവ് റെഡിയാക്കണ്ടേ. ഈ സാമ്പാറിലേക്കുള്ള വറുത്തിട്ട് ഇടുന്നതിലാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്, കറിയുടെ ടേസ്റ്റ് വരുന്ന ഈ വറുത്തിടുന്നതിലാണ്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഞാനൊരു പത്തല്ലി ചെറിയ ഉള്ളിയുടെ, ചെറിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളിയാണ് പ്രത്യേകം പറയുന്നത്. ചെറിയ ഉള്ളിയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു നമ്മൾ തേങ്ങയുടെ അതിനോടോ അല്ലെങ്കിൽ നമ്മൾ ചതക്കുന്ന കല്ല് അത് വെച്ച് ഒരു ഒരു പ്രാവശ്യം ചതച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ ചതച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ടില്ല. അപ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉണക്കമുളക് ഉണ്ടാവുമല്ലോ, രണ്ട് മൂന്ന് രണ്ട് കഷ്ണം ഉണക്കമുളക് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്താൽ അതും ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ കുറച്ച് അധികം തന്നെ കറിക്കെല്ലാം ഇട്ട് കൊടുക്കണ്ട, നല്ലൊരു പ്രത്യേക മണമാണ് കറിക്കുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഉള്ളിയും ഇതൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മൾ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ജീരകപ്പൊടി. ജീരകം വറുത്ത് പൊടിച്ചതാണ് നമ്മൾ വീട്ടിൽ തന്നെ. അതുപോലെ തന്നെ ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ച പൊടിയാണ്. അതുപോലെ മല്ലിയും അതെ, മല്ലിയും മുളക് പൊടിയും കുറച്ചധികം വേണം. ബാക്കി മൂന്ന് ഐറ്റംസും ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. അതൊക്കെ ഒന്ന് അതിലേക്ക് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് കരിയാത്ത രീതിയിൽ ചെറിയ തീയിൽ വെച്ച് തീയുടെ ഒക്കെ തീയൊക്കെ കുറച്ച് വെക്കുക. കുറച്ച് വെച്ച് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ല രീതിയിൽ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ എൻ്റെ ഈ പൊടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി, അത് എരിവുള്ള മുളക് പൊടിയും പിന്നെ എരിവില്ലാത്തതും കൂടി മിക്സ് ആയിട്ടുള്ള പൊടിയാണ് ഞാനിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ സാമ്പാറിന് ആ കളറും കിട്ടും, ആ ആവശ്യത്തിനുള്ള എരിവും കിട്ടും. എരിവോട് അങ്ങനെ ആർക്കും ആവശ്യമില്ല മക്കൾക്കൊന്നും കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അതൊന്ന് കരിയാത്ത രീതിയിൽ ചെറിയ തീയിൽ വെച്ച് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കാം. അങ്ങനെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ ഈ വാട്ടി വെച്ച മസാലയൊക്കെ ഒട്ടും കരിയാൻ പാടില്ല കേട്ടോ, എൻ്റെ കരിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ കുക്കറിൽ വേവാൻ വെച്ചിട്ടില്ല നേരത്തെ, പരിപ്പും സാമ്പാർ കഷ്ണങ്ങളും പിന്നെ നമ്മളെ പിന്നെ ലാസ്റ്റ് ഇട്ടത് വെണ്ടക്ക, വെണ്ടക്കയൊക്കെ വേവാൻ വെച്ചതിലേക്ക് ഇട്ടിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. നല്ല രീതിയിൽ കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ചെറുതായിട്ട് പൊടി പൊടിയായി കഷ്ണങ്ങളാക്കി മുറിച്ച നമ്മൾ മല്ലിയിലയും കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കായപ്പൊടി ഇട്ടിട്ട് ഒന്ന് തിളച്ച ശേഷം കറി വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ സാമ്പാർ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറാണ്. കായപ്പൊടി ഇടുന്ന ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്, ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ കേട്ടോ കാണുന്നത്. പിന്നെ നമുക്ക് സാമ്പാറിലധികം വെള്ളം വേണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്ന സമയമില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം ചാറിന് ആവശ്യമുള്ളത്.
അത് കഴിഞ്ഞ് നമ്മൾ അവിയലെന്തായി നോക്കാം. അപ്പോൾ സാമ്പാറിൻ്റെ പരിപാടിയും കഴിഞ്ഞു, ചോറായി സാമ്പാറായി. അതിന് ശേഷം നമ്മൾ അവിയൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാതെയാണ് അവിയൽ വേവിക്കാൻ അവിയലിൻ്റെ കഷ്ണങ്ങൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ വീണ്ടും ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. അങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരവി എടുക്കാം. നമുക്കിപ്പോൾ ഒന്ന് സാമ്പാറിൽ തേങ്ങ വേണ്ട, അപ്പോൾ നമുക്ക് അവിയലിന് മാത്രമേ നമുക്കൊന്ന് തേങ്ങയുടെ ആവശ്യമുള്ളൂ. തേങ്ങ അരച്ചിട്ട് വെച്ച സാമ്പാറല്ലല്ലോ, പൊടിയിട്ടിട്ടല്ലേ വെച്ചത്. അപ്പോൾ അവിയലിന് ആവശ്യമുള്ള തേങ്ങ കൂടി ഒന്ന് ചിരകിയെടുക്കാം. കുറച്ച് തേങ്ങ മാത്രമേ നമുക്ക് അവിയലിന് ആവശ്യമുള്ളൂ. കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഒതുക്കുകയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവിയലിന് ആവശ്യമുള്ള തേങ്ങ ഞാൻ എന്താക്കി വെച്ചാൽ നല്ല രീതിയിൽ ചിരകിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. നമ്മൾ നല്ല ജീരകമില്ലേ, പെരുംജീരകം അല്ല കേട്ടോ, നല്ലൊരു ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ഈ തേങ്ങയിലേക്ക് നമ്മൾ രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. തൊലി കളഞ്ഞ് ചതച്ചതാണ് കേട്ടോ. പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക്, പച്ചമുളക് ഓൾറെഡി നമ്മൾ വേവിക്കുന്ന സമയത്ത് ഇട്ടിട്ടുണ്ട്, കഷ്ണം വേവിക്കുന്ന സമയത്ത്. അപ്പോൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് തൈര്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഒന്ന് നല്ല രീതിയിൽ തേങ്ങേനെ നമ്മൾ ഒതുക്കിയെടുക്കുക. നല്ല രീതിയിൽ മൊതിഞ്ഞ്, എന്താ പറയുക, നല്ല മൊതിഞ്ഞ് പേസ്റ്റായിട്ട് അരയേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ഒതുക്കിയാൽ മതി, ആ ഒരു പരുവത്തിന് ആയാൽ മതി. അപ്പോഴത്തേക്കും നമ്മൾ അടുപ്പത്ത് വെച്ച അവിയലത്തെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളെ അരപ്പില്ലേ, അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ചാറ് കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടുള്ള അവിയലാണ് ആവശ്യമെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എല്ലാം കൂടി ഇട്ട് നല്ല നന്നായി നല്ല രീതിയിലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അവിയൽ വാങ്ങിയേക്കുക. അവിയലിൻ്റെ പണി ഇത്രയേ ഉള്ളൂ കേട്ടോ. അവിയൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം നമുക്ക് അവിയലൊക്കെ. അങ്ങനെ ഒന്ന് അടച്ചു വെച്ച ശേഷം നമ്മൾ അവിയൽ വാങ്ങിയേക്കാം. അപ്പോൾ നമ്മൾ ചോറുമായി സാമ്പാറായി അവിയലായി. അങ്ങനെ അവിയലും വാങ്ങി വെച്ച ശേഷം എനിക്ക് തോന്നി എന്തായാലും സാമ്പാറുണ്ട് അവിയലുണ്ട്, ഒരു മുട്ട ഓംലെറ്റും കൂടി ഇതിന് വെച്ചാക്കിയാലോ എന്ന് എനിക്ക് തോന്നി. അങ്ങനെ മുട്ട ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ കുറച്ച് ഉള്ളി മുറിച്ചു, ചെറിയൊരു കഷ്ണം ഉള്ളി മുറിച്ച് പച്ചമുളക് മുറിച്ചിട്ട് നമുക്ക് മുട്ട ഓംലെറ്റും കൂടി ഉണ്ടാക്കാം. അങ്ങനെ ചെറിയൊരു ഗ്ലാസ് എടുത്തു, അതിലേക്ക് കുറച്ച് നീരുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീരുള്ളി പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. പിന്നെ സാധാരണ ഓംലെറ്റ് ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാമായിരിക്കില്ലേ, അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പച്ചമുളക് മുറിച്ചതുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് വെച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ സ്പൂൺ വെച്ചിട്ട് കിടി കിടി കിടിന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കുക നല്ല രീതിയിൽ. ചില സമയത്ത് നല്ല രീതിയിൽ അടിച്ചില്ലെങ്കിൽ ഉപ്പ് ഓരോ സ്ഥലത്തായിട്ട് തങ്ങി കിടക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഗ്യാസിൻ്റെ ഒരു സ്റ്റൗ കത്തിച്ച് നമ്മൾ ഇത് നമ്മൾ മീൻ പൊരിക്കുന്ന ചട്ടിയാണ് കേട്ടോ. മീൻ പൊരിക്കും, നമ്മൾ ഓംലേറ്റും ആക്കുന്ന ചട്ടിയാണ് ദോശ ചട്ടി. അപ്പോൾ അടുപ്പിൽ തീയൊക്കെ പോയി, നമ്മൾ അവിയലും എല്ലാം വാങ്ങിക്കഴിയുമ്പോഴത്തേക്ക് അടുപ്പിൽ തീയൊക്കെ കുറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഗ്യാസിൽ തന്നെ വെക്കാം, ഇനി ആദ്യം തീ കത്തിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഗ്യാസിൽ വെക്കാറുണ്ട്. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. വാഴക്കൈ കൊണ്ടാണ് കേട്ടോ എണ്ണ തടവുന്നത്. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മളെ മുട്ടയുടെ ഇതില്ലേ ഓംലേറ്റിൻ്റെ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എനിക്കിങ്ങനെ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ളിയൊക്കെ ഇങ്ങനെ ഒരു കറുമുറായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് കിട്ടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇട്ട പാടന്നെ അത് ഒന്ന് ആയിട്ട് പെട്ടെന്ന് അടി ഒരു അടിഭാഗം നമുക്ക് മറിച്ചിടാവുന്ന പാകത്തിലായ പാടന്നെ അത് ഒന്ന് മറിച്ചിട്ടിട്ട് എടുക്കുന്നതായിട്ട് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കും. അതിന് ശേഷമാണ് മറിച്ചിടുന്നത്. അങ്ങനെ മുട്ട ഒന്ന് മറിച്ചിട്ടിട്ട് അപ്പം തന്നെ മറിച്ചിട്ട പാടെ തന്നെ അധികം സമയം വെക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് ഡ്രൈ ആയിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ തന്നെ അത് ചട്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു കേട്ടോ, ചൂടോട് കൂടി തന്നെ. അങ്ങനെ ചൂടോട് കൂടിയിട്ട് മുട്ട ഓംലേറ്റ് കഴിക്കാനാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ നമ്മൾ ചോറിലത്തെ വെള്ളമൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറൊന്ന് നമ്മളെ തരിയിലേക്ക് നിർത്തി നിവർത്തി വെക്കാം. നമുക്ക് ചോറ് കഴിക്കേണ്ട സമയമായില്ലേ. അങ്ങനെ ചോറ് നിർത്തി വെച്ച് അതിനൊരു തരിയെ പൊത്തി വെക്കുകയും ചെയ്ത് നമ്മുടെ കഞ്ഞിക്കലത്തിൻ്റെ അടപ്പും കൂടി പൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചോറ് വിളമ്പാൻ തുടങ്ങാം കേട്ടോ. ഇപ്പോൾ ചോറ് കഴിക്കാൻ ഞാൻ ഒറ്റയ്ക്ക് മാത്രമല്ലേ, മക്കൾ സ്കൂളിൽ പോയില്ലേ, മക്കൾ സ്കൂളിൽ പോയി, മാഷേട്ടൻ പണിക്കും പോയി. അങ്ങനെ കുറച്ച് കയ്യിലെടുത്ത് കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട്. കൂടെ നമ്മൾ ഇതാ നമ്മളെ ചൂട് ചൂട് അവിയലാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല പുളി, ഉപ്പ്, എരിവ്, ചെറിയ രീതിയിലൊരു കയ്പ്പൊക്കെ കൂടി നല്ല അവിയൽ നമ്മളെ പാത്രത്തിലേക്ക് ചോറിൻ്റെ സൈഡിലേക്ക് വിളമ്പി കൊടുത്തു. അതിനുശേഷം നമ്മളെ പിന്നെ സാമ്പാർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വിളമ്പുന്ന വീഡിയോ എവിടെയോ മിസ്സായി തോന്നുന്നല്ലോ. സാമ്പാർ വിളമ്പുന്നത് നമ്മുടെ അവിയൽ വിളമ്പുന്ന വീഡിയോ എവിടെയോ മിക്സായി ഇപ്പോഴാട്ടോ ശ്രദ്ധിച്ചത്. സാമ്പാറും വിളമ്പി കൊടുത്തു. പിന്നെ അവിയൽ എനിക്ക് കുറച്ച് ലൂസായി കിടക്കുന്ന അവിയലാണ് കേട്ടോ കൂടുതലിഷ്ടം. കഷ്ണങ്ങളൊക്കെ കുറച്ച് വെന്തുടഞ്ഞ് അങ്ങനെയുള്ള അവിയലാണ് കേട്ടോ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം. അങ്ങനെ ദാ സാമ്പാറായി, അവിയലായി, നമ്മളെ മുട്ട ഓംലെറ്റായി. പിന്നെ നമ്മൾ അച്ചാർ മാത്രം എന്തിനു കുറക്കുന്നത്, അച്ചാറുണ്ടായിരുന്നു ഫ്രിഡ്ജിലുണ്ടാക്കി വെച്ച്, അതും കൂടി അതിൻ്റെ സൈഡിലിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അവിയലാണെങ്കിലും സാമ്പാറാണെങ്കിലും ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി നല്ല കളറുണ്ട് കേട്ടോ കറിക്ക്. അതിൻ്റെ ക്യാമറ അത്രമാത്രം ക്ലിയർ ഉള്ളതുകൊണ്ട് അത്രമാത്രം ഇതിൽ കാണാൻ പറ്റുന്നല്ലോ കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഞാനത് കഴിക്കട്ടെ കേട്ടോ, വിശന്നിട്ട് വയ്യ, കുറേ സമയം ചെയ്തു. നല്ല ടേസ്റ്റുണ്ട്. അല്ല, ഞാൻ വലിയ സമാധാനത്തിൽ കുറച്ച് നേരം ടി വി നോക്കിയിരുന്നിട്ട് ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം കേട്ടോ.